നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേരളം കത്തി നിൽക്കുമ്പോൾ മറ്റൊരു ദാരുണ കൊലയുടെ 48-ാം വാർഷികമാണ് ഇന്ന്, അതായത് മാർച്ച് 2. രാജൻ കേസ് കേരളം ഒരിക്കലും മറക്കില്ല. ഈച്ചര വാര്യർ എന്ന പിതാവിനെയും മലയാളി മറക്കില്ല. കേരളത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് നടന്നത് സമാനതകളില്ലാത്ത പോലീസ് ക്രൂരതകളാണ്. ഒരച്ഛന്റെ വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന്റെ മരിക്കാത്ത ഓർമ്മകളുടെ 48-ാം വാർഷികമാണ് മാർച്ച് 2-ന്. രാജൻ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുന്നു. പോലീസിനെതിരെ പോലീസ് നടത്തിയ അന്വേഷണമെന്ന അപൂർവതയും രാജൻ കേസിനുണ്ട്. ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന് ഈ കേസിലുണ്ടായിരുന്ന പങ്കെന്തായിരുന്നു? കുപ്രസിദ്ധമായ കക്കയം ക്യാമ്പ് തുടങ്ങാൻ കാരണമെന്തായിരുന്നു? പിണറായി വിജയൻ മുതൽ ജയറാം പടിക്കൽ വരെ ഉള്ളവർക്ക് ഈ കേസിൽ എന്തായിരുന്നു ബന്ധം? തുടങ്ങി നൂറ് നൂറ് ചോദ്യങ്ങൾ, ഒന്നിനും ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ചാണക്യനെ അധികാര കസേരയിൽ നിന്ന് തള്ളി താഴെയിട്ട സംഭവം ഇന്നും കേരളത്തിന്റെ യുവത്വത്തിനിടയിൽ പ്രതിഷേധമായി ഇരമ്പുന്ന രാജൻ കേസ് ഇങ്ങനെ. 1976 മാർച്ച് 1-ാം തീയതിയാണ് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് രാജനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഫെബ്രുവരി 28-ന് നടന്ന കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ രാജന് പങ്കുണ്ടെന്നാരോപിച്ച് പോലീസ് രാജനെ കസ്റ്റഡിയിലെടുത്തത്. നക്സലൈറ്റുകൾ കായണ്ണ സ്റ്റേഷൻ ആക്രമിച്ച് പോലീസിന്റെ ആയുധങ്ങൾ കൈക്കലാക്കി രക്ഷപ്പെടുന്നതിനിടെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരോ രാജ ഓടിക്കോ എന്ന് പറഞ്ഞത് കേട്ടാണ് രാജനെ അന്വേഷിച്ച് പോലീസ് വന്നത്. അന്ന് കസ്റ്റഡിയിലെടുത്ത് കക്കയം ക്യാമ്പിലെത്തിച്ചവരിൽ രാജൻ എന്ന് പേരുള്ള ഒന്നിലധികം ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് രാജനൊപ്പം കസ്റ്റഡിയിൽ കഴിഞ്ഞവർ പറയുന്നു. കോഴിക്കോട് സർവകലാശാലയിൽ ധനതത്വശാസ്ത്രത്തിൽ ഗവേഷണം ചെയ്തിരുന്ന എബ്രഹാം ബെൻഹറും കെ വേണുവും ഉൾപ്പെടെയുള്ളവർ രാജനൊപ്പം കക്കയം ക്യാമ്പിൽ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആകെ 200ഓളം ആളുകളെ കസ്റ്റഡിയിലെടുത്തതായാണ് പറയപ്പെടുന്നത്. അതിൽ ഭൂരിഭാഗം പേരും കായണ്ണ, കൂരാച്ചുണ്ട്, കക്കയം, ചാത്തമംഗലം പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ്. കേസിന്റെ അന്വേഷണ ചുമതല DIG Jayaram പടിക്കലിനായിരുന്നു. കക്കയം ക്യാമ്പിന്റെ ചുമതലയും പടിക്കലിന് തന്നെ. മാർച്ച് 1-ന് കസ്റ്റഡിയിലെടുത്ത രാജനെ ചോദ്യം ചെയ്തത് പുലിക്കോടൻ നാരായണൻ എന്ന ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. രാജനൊപ്പം കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് വാഹന വ്യാപാര സ്ഥാപനമായ പോപ്പുലറിന്റെ പങ്കാളികളിൽ ഒരാളായ പോൾ ചാലിയുടെ മകൻ ജോസഫ് ചാലി. ക്യാമ്പസിൽ നിന്ന് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നറിഞ്ഞ് കോളേജ് പ്രിൻസിപ്പൽ KM ബഹാവുദ്ദീനും അധ്യാപകനായ KK Abdul ഗഫൂറും കക്കയം ക്യാമ്പിലെത്തിയിരുന്നു. എന്നാൽ അവിടെ ജോസഫ് ചാലിയെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂവെന്നും രാജൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും അവർ സാക്ഷ്യപ്പെടുത്തുന്നു. രാജൻ അവിടെ നിന്നും ഓടിപ്പോയതാണെന്നാണ് DIG Jayaram Padikkal അധ്യാപകരോട് പറഞ്ഞത്. രാജ്യത്തെമ്പാടും ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് രാജ് നടപ്പാക്കുകയും വ്യക്തി സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെടുകയും ചെയ്യപ്പെട്ട കാലത്ത് സർക്കാരിനെതിരെ രംഗത്തെത്തിയ നക്സലൈറ്റുകളെ പിടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കക്കയത്തും ശാസ്തമംഗലത്തും പോലീസ് ക്യാമ്പുകൾ ആരംഭിച്ചത്. കക്കയം ക്യാമ്പിൽ മലബാർ സ്പെഷ്യൽ പോലീസിനെ ആയിരുന്നു വിന്യസിച്ചിരുന്നത്. കക്കയം ക്യാമ്പിൽ എത്തിച്ചവരെ ചോദ്യം ചെയ്ത സബ് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണന്റെയും സംഘത്തിന്റെയും ക്രൂരമർദ്ദനവും ഉരുട്ടലും കാരണമാണ് രാജൻ കൊല്ലപ്പെട്ടതെന്നാണ് അന്ന് കൂടെ കസ്റ്റഡിയിലുണ്ടായിരുന്നവർ പുറത്തുവിട്ട വിവരങ്ങൾ. പുലിക്കോടൻ നാരായണനൊപ്പം വേലായുധൻ, ജയരാജൻ, ലോറൻസ് എന്നീ പോലീസുകാരും ചേർന്നാണ് രാജനെ കൊലപ്പെടുത്തിയതെന്നാണ് പിന്നീട് പുറത്തുവന്ന വിവരം. ബീരാൻ എന്ന പോലീസുകാരൻ രാജന്റെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ തുണി ഉപയോഗിച്ച് വായ അടച്ചു പിടിക്കുകയായിരുന്നുവെന്നും കുറച്ചു സമയം കഴിഞ്ഞ് പ്രതികരിക്കാതായ രാജൻ മരിച്ചെന്ന് മനസ്സിലാക്കി അവർ ഉരുട്ടുന്നത് നിർത്തിയെന്നും സഹതടവുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. രാജൻ മരിച്ചതായി മനസ്സിലാക്കിയതോടെ രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിൽ മറ്റെങ്ങോട്ടോ കൊണ്ടുപോയി എന്നും കസ്റ്റഡിയിലുണ്ടായിരുന്ന മറ്റുള്ളവർ പറയുന്നു. പിന്നീട് രാജന്റെ മൃതദേഹം പോലും പുറം ലോകം കണ്ടിട്ടില്ല. രാജന്റെ മൃതദേഹം ഒരിക്കലും കണ്ടെത്താതിരിക്കാൻ വയറ് കീറി കുറ്റ്യാടി പുഴയിലേക്കിട്ടുവെന്നും അതല്ല പഞ്ചസാരയിട്ട് പൂർണ്ണമായി കത്തിച്ചു കളഞ്ഞുവെന്നും അതുമല്ല മൃതദേഹം കക്കയം ഡാമിനടുത്ത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനരികിൽ കുഴിച്ചിട്ടുവെന്നും ശേഷം പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടം വെള്ളച്ചാട്ടത്തിൽ ഒഴുകിക്കളഞ്ഞെന്നുമെല്ലാമുള്ള വെളിപ്പെടുത്തലുകളും വാദങ്ങളുമൊക്കെയുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ കരാർ അടിസ്ഥാനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ബെന്നി എന്ന വ്യക്തി നടത്തിയ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. രാജന്റെ മൃതദേഹം മുളകരയ്ക്കും പോലെ അരച്ച് പന്നികൾക്ക് തീറ്റയായി നൽകിയെന്നായിരുന്നു ആ പോലീസ് ഡ്രൈവറുടെ വെളിപ്പെടുത്തൽ. മരണശേഷം ഐസ് ചേംബറിൽ സൂക്ഷിച്ച മൃതദേഹം ഇത്തരത്തിൽ പന്നികൾക്ക് തീറ്റയായി കൊടുത്തത് തെളിവുകളൊന്നും ലഭിക്കരുതെന്ന ഉദ്ദേശത്തിലാണെന്നും ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. SI ആയിരുന്ന ഞാറയ്ക്കൽ ഐസക്കിന്റെ നിർദ്ദേശപ്രകാരം മുത്തുവേലി പാലത്തിന് സമീപം വെച്ച് അർദ്ധരാത്രി മറ്റു പോലീസുകാർക്കൊപ്പം രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിൽ കയറ്റിയാണ് മാംസ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ചതെന്നും ഈ പോലീസ് ഡ്രൈവർ വെളിപ്പെടുത്തുന്നു. എറണാകുളത്ത് താമസിച്ചിരുന്ന രാജന്റെ അച്ഛൻ ഈച്ചരവാര്യരാണ് കേസിലൂടെ സന്ധിയില്ലാത്ത സമരം നടത്തിയത്. തന്റെ മകന്റെ ഘാതകരെ കണ്ടെത്താതെ ഒരടി പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് സർക്കാരിനും അന്നത്തെ ആഭ്യന്തരമന്ത്രി K കരുണാകരനുമെതിരെ ശക്തമായി അദ്ദേഹം രംഗത്തെത്തി. തന്റെ മകനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി എന്നറിഞ്ഞ് ഈച്ചരവാര്യർ കക്കയം ക്യാമ്പിലെത്തിയെങ്കിലും രാജനെ അവിടെ കണ്ടില്ല. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുതമേനോനെ കാര്യങ്ങൾ അറിയിച്ചുവെങ്കിലും യാതൊരു വിധത്തിലുമുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല.
1977 മാർച്ച് 25-നാണ് ഈച്ചര വാര്യർ തന്റെ മകനെ കാണാനില്ലെന്ന് പറഞ്ഞ് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന G Lakshmana, DIG Jayaram Padikkal, ആഭ്യന്തരമന്ത്രി K Karunakaran, SI Pulikkodan Narayanan തുടങ്ങിയവരൊക്കെ കേസിന്റെ ഭാഗമായിരുന്നു. അന്നത്തെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന KM ബഹാവുദ്ദീന്റെ ഇടപെടൽ രാജന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കക്കയത്ത് പോലീസ് ക്യാമ്പ് പ്രവർത്തിച്ചിട്ടില്ല എന്ന സർക്കാർ വാദം പൊളിയുന്നത്. രാജൻ മരിച്ചിട്ടില്ല എന്നാണ് ആദ്യം K Karunakaran കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. എന്നാൽ പിന്നീട് ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ വാദം പിൻവലിക്കേണ്ടി വരികയും രാജൻ മരിച്ചെന്ന് അംഗീകരിക്കുകയും ചെയ്യേണ്ടി വന്നു. രാജന്റെ മൃതദേഹം കണ്ടെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ പ്രതികളുടെ മർദ്ദനമേറ്റാണ് രാജൻ കൊല്ലപ്പെട്ടതെന്ന് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ നിലപാട് മാറ്റി പറയേണ്ടി വന്ന സാഹചര്യത്തിൽ K കരുണാകരന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങൾ വിശ്വസിക്കുകയാണ് താൻ ചെയ്തതെന്നായിരുന്നു കരുണാകരൻ നിരന്തരം പറഞ്ഞത്. എന്നാൽ എല്ലാം മുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശത്തിനനുസരിച്ച് ചെയ്തതാണെന്ന് ഉദ്യോഗസ്ഥരും പറഞ്ഞു. ജയറാം പടിക്കൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ കരുണാകരനെ വിളിക്കുന്നതിന് വേണ്ടി ട്രങ്ക് കോൾ ബുക്ക് ചെയ്തതിനുള്ള തെളിവുകളും കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. കൃത്യമായ അന്വേഷണം നടക്കാതെ പോയതിനാലാണ് രാജന്റെ മരണം തെളിയാതെ പോയതെന്ന് വർഗീസ് വധക്കേസിൽ തടവിലായിരുന്ന അടിയന്തരാവസ്ഥ കാലത്ത് കോഴിക്കോട് SP ആയിരുന്ന ലക്ഷ്മണ പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു. ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ ഇതറിഞ്ഞിരുന്നില്ല എന്നും ലക്ഷ്മണ പറഞ്ഞിരുന്നു. രാജന്റെ അച്ഛൻ ഈച്ചര വാര്യർ 2006-ൽ മരണപ്പെട്ടു. ഈച്ചര വാര്യരുടെ ഭാര്യ രാജന്റെ അമ്മ രാധ 2000-ൽ തന്നെ മരണപ്പെടുകയും ചെയ്തു. മരിക്കുന്നതിന് തൊട്ടു മുൻപും തന്റെ മകൻ എപ്പോൾ വരുമെന്നാണ് ഭാര്യ രാധ ചോദിച്ചതെന്ന് ഈച്ചര വാര്യർ തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. തോമസ് ജോർജാണ് കേസിൽ സാക്ഷിയായ ഏക വിദ്യാർത്ഥി. 1977 ഏപ്രിൽ 2-നാണ് ഈച്ചര വാര്യർ തോമസ് ജോർജിനെ കാണാൻ ക്യാമ്പസിലെത്തുന്നത്. പരീക്ഷ അടുത്തിരിക്കുന്ന സമയത്താണ് ഹോസ്റ്റൽ പരിസരത്തേക്ക് ഈച്ചര വാര്യർ എത്തുന്നത്. തോമസ് ജോർജാണ് തനിക്കെതിരെ നടന്നു വരുന്നതെന്ന് ഉറപ്പിച്ച ശേഷം ഈച്ചര വാര്യർ ആദ്യം ചോദിക്കുന്നത്, ഞാൻ ഈച്ചര വാര്യർ, പോലീസ് അറസ്റ്റ് ചെയ്ത രാജന്റെ അച്ഛനാണ്. രാജനെ കൊണ്ടുപോകുന്നത് തോമസ് കണ്ടിരുന്നോ എന്നാണ്. അതേ എന്ന് പറഞ്ഞ തോമസ് ജോർജിനോട് അതൊന്ന് കോടതിയിൽ പറയാമോ എന്ന് ചോദിക്കുകയായിരുന്നു ഈച്ചര വാര്യർ. പരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഈ സമയത്ത് തനിക്ക് കോടതി കയറിയിറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതോടെ ഈച്ചര വാര്യർ അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങിയെന്നും അത് തനിക്ക് സഹിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് സാക്ഷി പറയാൻ തയ്യാറായതെന്നും പറഞ്ഞതെന്നും തോമസ് ജോർജ് പിന്നീട് പറഞ്ഞിരുന്നു. തന്റെ സീനിയർ ബാച്ചിൽ പഠിച്ചിരുന്ന വ്യക്തി എന്നതിനപ്പുറം രാജനെ അറിയാതിരുന്ന തോമസ് ജോർജ് ഈച്ചര വാര്യരുടെ സങ്കടം കണ്ട് മാത്രമാണ് സാക്ഷി പറയാൻ സമ്മതിക്കുന്നത്. ഈച്ചര വാര്യർ സമീപിച്ച മറ്റ് വിദ്യാർത്ഥികൾ അതിന് തയ്യാറായിരുന്നില്ല എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം.
നേരിട്ട് സർക്കാരിനും ആഭ്യന്തരമന്ത്രിക്കുമെതിരെയുള്ള കേസിലാണ് താൻ ഭാഗമാകുന്നതെന്നും തന്റെ പരീക്ഷ ഇതോടെ തീരുമാനമാകുമെന്ന് അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നുവെന്നും തോമസ് ജോർജ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ താൻ കണ്ട കാര്യം കോടതിക്ക് മുന്നിൽ പറയാമെന്ന് തോമസ് ജോർജ് തീരുമാനിച്ചതുകൊണ്ടാണ് രാജൻ കേസിൽ യാഥാർത്ഥ്യം പുറത്തു വന്നത്. അത്രയുമെങ്കിലും ഒരു നീതി ഈച്ചര വാര്യർ എന്ന മനുഷ്യന് കിട്ടിയുള്ളൂ. പക്ഷെ അപ്പോഴും ഒരു വലിയ നിരാശ ആ മനസ്സിലുണ്ടായിരുന്നു. തന്റെ മകന് ശരിക്കും എന്താണ് സംഭവിച്ചത്, അവന്റെ മൃതശരീരം എവിടെയാണ്, എങ്ങനെയാണ് അത് ഇല്ലാതാക്കിയത് തുടങ്ങിയ ഒരുപാട് ചോദ്യം മരിക്കുന്നത് വരെ ആ മനുഷ്യന്റെ മുന്നിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാജൻ കേസിന്റെ 48-ാം വാർഷികമാണ്. അപ്പോൾ കേരളം കടന്നു പോകുന്നത് മറ്റൊരു ദാരുണ കൊലയുടെ വിറങ്ങലിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ്. സിദ്ധാർത്ഥന്റെ മരണമാണ് പറഞ്ഞു വരുന്നത്. SFIക്കാർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. ഈച്ചര വാര്യരെ പോലെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശും ഇപ്പോൾ നീതിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. News desk, Malayalivartha Inside.